നമസ്കാരം, BIG TEN NEWSിലേക്ക് സ്വാഗതം. ഹൈക്കോടതിയോട് മാപ്പ് പറഞ്ഞു ബോബി ചെമ്മണ്ണൂർ. താൻ മനഃപൂർവ്വം കോടതിയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോബിയുടെ മാപ്പ് കോടതി സ്വീകരിച്ചു. ബോബി ചെമ്മണ്ണൂർ ഇനി ഇത്തരം കാര്യങ്ങൾ പറയാൻ വാ തുറക്കില്ലെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകനും കോടതിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ജാമ്യം ലഭിച്ചിട്ടും ജയിലിന് പുറത്തിറങ്ങാതെ ബോബി ജയിലിൽ തന്നെ കഴിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് കടുത്ത വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെയാണ് കോടതിക്ക് മുന്നിൽ വിശദീകരണവുമായി ബോബിയുടെ അഭിഭാഷകൻ എത്തുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാൻ തീരുമാനം. കല്ലറ തുറന്ന് പരിശോധന നടത്തണമെന്ന് ഹൈക്കോടതി അനുമതി നൽകി. സമാധി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുടെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. Wayanad D C C treasurer N M വിജയന്റെയും മകൻ ജിജീഷിന്റെയും ആത്മഹത്യ ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ആത്മഹത്യയും മൂന്ന് അനുബന്ധ കേസുകളുമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വേണമെന്ന് എൻ എം വിജയന്റെ കുടുംബമടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് സർക്കാർ ഇത് അംഗീകരിച്ചത്. വന നിയമ ഭേദഗതി സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ടു പോകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏതെങ്കിലും വകുപ്പുകൾക്ക് അമിതാധികാരം കിട്ടുമെന്ന ആക്ഷേപം സർക്കാർ ഗൗരവത്തോടെ പരിഗണിക്കണമെന്നും മലയോര മേഖലകളിൽ കഴിയുന്നവരുടെയും കർഷകരുടെയും ന്യായമായ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിയമവും ഈ സർക്കാർ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുകൊടുത്തു. മകൾ ആശാ ലോറൻസ് നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ക്രിസ്തുമത വിശ്വാസങ്ങൾക്ക് മൃതദേഹം മെഡിക്കൽ പഠനത്തിന് നൽകുന്നതിൽ വിലക്കില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കോടതി അപ്പീൽ തള്ളിയത്. സി പി എം പ്രവർത്തകൻ കാട്ടാക്കട അശോകൻ വധക്കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ അഞ്ച് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അൻപതിനായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. കേസിലെ എട്ട് പ്രതികളും ആർ എസ് എസ് പ്രവർത്തകരാണ്. പി സി ജോർജിന് മുൻകൂർ ജാമ്യം. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വിദ്വേഷ പരാമർശത്തിനാണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. മതസ്പർദ്ധ വളർത്താൻ കലാപം ആഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നത്. ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തത്. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ വില വരുന്ന ഹെറോയിൻ പിടിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ഇരുപത്തിനാല് പ്രതികളെയാണ് വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് എഴുന്നൂറ്റി പതിനെട്ട് കിലോ ഹെറോയിനുമായി ഇരുപത്തിനാല് മത്സ്യത്തൊഴിലാളികളെ ഡി ആർ ഐ അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന് അനുമതി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അനുമതി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ശക്തമാകുന്നതിനിടെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ നടപടി. പി എം എൽ എ നിയമപ്രകാരം വിചാരണ നടത്താനാണ് ഇ ഡിക്ക് അനുമതി നൽകിയത്.
ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഇരുന്നൂറ് വിമാനങ്ങൾ വൈകി. നിരവധി ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടു. ദേശീയ തലസ്ഥാനത്ത് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ കുറഞ്ഞ താപനില.